വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.
പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കർശന പരിശോധനകളുമായി എക്സൈസ് വകുപ്പ്. നിലമ്പൂർ ചുങ്കത്തറ വെള്ളാരംകുന്നിൽ നടത്തിയ പരിശോധനയിൽ അനധികൃതമായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരു യുവതി അറസ്റ്റിലായി.
ലക്ഷ്മി അല്ല, ബേബി, ബേബി.
ചിന്നൻ ചിന്നൻ ലക്ഷ്മിന്റെ മകൾ.
വയസ്സ് മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട് വയസ്സ്, ബേബി.
നാൽപ്പത്തെട്ട്.
വെള്ളാരംകുന്ന് വണ്ടാളി ബേബിയാണ് പിടിയിലായത്. ഇവരുടെ നിർമ്മാണം നടക്കുന്ന വീടിന് പുറകിൽ മണ്ണിൽ കുഴിച്ചിട്ട നിലയിലുള്ള മുപ്പത്തിനാല് പോയിന്റ് ഇരുന്നൂറ് ലിറ്റർ മദ്യമാണ് കണ്ടെത്തിയത്. പിടിയിലായ ബേബി മുൻപും അബ്കാരി കേസുകളിൽ ഉൾപ്പെട്ടയാളാണെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി സ്ഥിരം കേസുകളിൽ പെടുന്നവരെ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയതെന്നും അധികൃതർ പറഞ്ഞു. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഇൻസ്പെക്ടർ ബിജു പി എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Nilambur.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.